നമസ്തേ. സാധനാപാദം സൂത്രം എട്ട്. ദുഃഖാനുശായി ദ്വേഷം. ദ്വേഷം എന്ന ക്ലേശത്തെക്കുറിച്ചാണ് പറയുന്നത്. ദുഃഖാനുഭവത്തിന് ശേഷം അന്തഃകരണത്തിൽ, മനസ്സിൽ, ചിത്തത്തിൽ അതേക്കുറിച്ചുണ്ടാകുന്ന കോപാവസ്ഥ, അതിനാണ് വിദ്വേഷം, ദേഷ്യം, അതിനെയാണ് ദ്വേഷം എന്ന് പറയുന്നത്. സൂത്രം ഏഴിൽ രാഗം സുഖത്തിൽ നിന്നുണ്ടാകുന്നു എന്ന് പറഞ്ഞു. അതുപോലെയാണ് ദ്വേഷവും. ദ്വേഷം ദുഃഖത്തിൽ നിന്നാണ്, ദുഃഖാനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ദുഃഖത്തെ തുടർന്നാണ് ദ്വേഷമുണ്ടാകുന്നത്. അസുഖകരമായ അനുഭവത്തിൽ നിന്നുണ്ടാകുന്ന അവശിഷ്ടമാണ് ദ്വേഷം എന്ന ഒരുതരം വെറുപ്പ്. ദ്വേഷം എന്നത് ബോധപൂർവമായ വെറുപ്പോ കോപമോ അല്ല. ഓർമ്മയിലോ അബോധാവസ്ഥയിലോ ഉള്ള പ്രതികരണത്തിലോ പോലും സൂക്ഷ്മമായ ദ്വേഷത്തിൻ്റെ പ്രവണതകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മുൻകാല ദുഃഖകരമായ അനുഭവങ്ങൾ അവശേഷിപ്പിക്കുന്ന ഒരു സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. വ്യക്തികളോട്, സമൂഹത്തോട്, സമുദായത്തോട്, പ്രസ്ഥാനങ്ങളോട് ഒക്കെ ഉണ്ടായിരുന്ന മുന്നനുഭവം, ആ മുന്നനുഭവം ഉള്ളിൽ വെച്ചുകൊണ്ടുണ്ടാകുന്ന പ്രതികരണം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ അങ്ങ് പ്രതികരിച്ച് കളയും. അതാണ് ദ്വേഷം. നമ്മൾക്ക് ഒരിക്കലും അത് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ദ്വേഷം എന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അബോധതലത്തിൽ, ഉപബോധ മനസ്സിൽ കിടക്കുന്നതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒരിക്കൽ അനുഭവിച്ച ദുഃഖത്തെ, പ്രശ്നത്തെ സമാനമായ വേദനയുടെ ഒരു സൂചനയോ അത് സംബന്ധമായ പരാമർശമോ അതുപോലൊരു സാഹചര്യമോ പോലും ആ സാഹചര്യങ്ങൾ, ആ സന്ദർഭത്തോട്, എന്നുവെച്ചാൽ ഇപ്പോൾ നിൽക്കുന്ന ആ സാഹചര്യത്തോടൊരു വെറുപ്പുണ്ടാകും. അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള, ഒഴിഞ്ഞു മാറാനുള്ള ഒരു പ്രവണത കാണിക്കും. അതുമല്ലെങ്കിൽ അതിനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ സ്ഫോടനാത്മകമായ പ്രതികരണത്തിലേക്ക് വ്യക്തിയെ നയിക്കും. ഒരു പട്ടി കുട്ടിക്കാലത്താ മറ്റോ കടിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ആക്രമണം ഉണ്ടായി, അത് ഉള്ളിലൊരു ഭീതിയായി നിലനിൽക്കുന്ന, സൂക്ഷിക്കുന്ന ബോധമനസ്സിലുള്ള ഒരു വ്യക്തിക്ക് പട്ടി എന്ന വർഗത്തോട് മുഴുവനായും ദ്വേഷമുണ്ടാകും. അതുപോലെ തന്നെയാണ് എല്ലാത്തിനോടും ഉണ്ടാകുന്ന ദ്വേഷം. ഒരു ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട്, ഇപ്പോൾ കുട്ടിക്കാലത്തും മറ്റും പുരുഷവർഗത്തിൽ നിന്നുണ്ടാകുന്ന, ഏറ്റവും വിശ്വസിക്കപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ഉണ്ടാകുന്ന, ഏറ്റവും സ്നേഹത്തോടു കൂടി കണ്ട ഒരാളിൽ നിന്ന് ഉണ്ടാകുന്ന അസുഖകരമായ ഒരു അനുഭവം, അത് ആ വ്യക്തിയെ പുരുഷ സമൂഹത്തോട് മുഴുവനുമുള്ള വെറുപ്പിലേക്ക്, അവരോടുള്ള നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളിലേക്ക് എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കും. ദ്വേഷം അടിസ്ഥാനപരമായി വേദനയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. പക്ഷേ അതിന് ശേഷവും കാലം കാലാന്തരത്തിൽ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷവും അത് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കുന്നത് യുക്തിസഹമല്ല എന്നാണ് വാചസ്പതി മിശ്ര പറയുന്നത്. ദ്വേഷം അബോധാവസ്ഥയിൽ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, അത് ഒരാളുടെ മുൻഗണനകളെ, ഭയങ്ങളെ, ശീലങ്ങളെ, സഞ്ചാരങ്ങളെ, ഇടപെടലുകളെ, വ്യക്തിബന്ധങ്ങളെ, സാമൂഹിക ജീവിതത്തെ ഒക്കെ രൂപപ്പെടുത്തുകയും ചെയ്യും. എനിക്ക് വേദന അനുഭവപ്പെട്ടു എന്നത് എനിക്കത് വീണ്ടും വേണ്ട എന്ന മാറുന്നതിനാൽ അത് അഹങ്കാരവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അത് ഒരുതരം പ്രതിരോധത്തിലേക്ക് ആ വ്യക്തിയെ നയിക്കും. വേദന ഒഴിവാക്കുന്നതിൻ്റെ ഏറ്റവും അവസാന തലമായ മരണത്തിലേക്ക് വരെ ആ വ്യക്തിയെ നയിച്ചേക്കാം.
ആധുനിക മനഃശാസ്ത്രമനുസരിച്ച് ദ്വേഷം പൊതുവെ നയിക്കുന്നത് ഇനി പറയുന്ന കാര്യങ്ങളിലേക്കാണ്. ഒന്ന്, അവോയ്ഡന്റ് ബിഹേവിയർ. അവോയ്ഡ് ചെയ്യുക, ആ സമൂഹത്തെ, ആ സാഹചര്യത്തെ, അത്തരം സന്ദർഭങ്ങളെ ഒഴിവാക്കുക. അനുഭവിച്ച വേദനയോട് സാമ്യമുള്ള സാഹചര്യങ്ങൾ, ആളുകൾ, വ്യക്തികൾ, സമുദായങ്ങൾ, അത്തരം സംഭവങ്ങൾ, അത്തരം ഉത്സവങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ഒരു അനുഭവം ഉണ്ടായിരുന്ന തിക്താനുഭവത്തെ പ്രദാനം ചെയ്യുന്ന സാഹചര്യങ്ങളോട് അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കുക, അവിടെ പോകാതിരിക്കുക. രണ്ടാമത്തത് അൺകോൺഷ്യസ് ബയാസ്. അബോധമായി ചില മുൻധാരണകൾ, നെഗറ്റീവായിട്ടുള്ള ചില മുൻധാരണകൾ ഇവരെ നയിക്കും ഈ മുൻകാല അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു ഒരു സമൂഹത്തെ തന്നെ അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളെ തന്നെ അതിനെക്കുറിച്ചൊക്കെ നെഗറ്റീവായ കാഴ്ചപ്പാട്, അതൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊരു തോന്നൽ ഉണ്ടാവും. അത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. മറ്റൊന്നതാണ് ഇമോഷണൽ ഓവർ റിയാക്ഷൻ. ഒരു ചെറിയ സംഗതി ഉണ്ടാവുമ്പോൾ പോലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളിലേക്ക്, പ്രതികരണത്തിലേക്ക്, ചിലപ്പോൾ അക്രമത്തിലേക്ക് വരെ, സാധനങ്ങൾ വലിച്ചെറിയുക, അവിടുന്ന് ഷൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ നിന്ന് ബൈക്കോട്ട് ചെയ്യുക, അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ, പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവും. ദ്വേഷം എന്നത് ഭൂതകാല വേദനയാൽ രൂപപ്പെട്ട ഒരു പ്രതിരോധമാണ് എന്ന് പറഞ്ഞു. അത് നമ്മുടെ ധാരണയെയും പെരുമാറ്റത്തെയും പക്ഷപാതപരമായി ആയി നോക്കി സ്വന്തം സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുകയാണ്. എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മളിങ്ങനെ സ്വന്തം വൽമീകത്തിലേക്ക് ഒളിക്കും. സമൂഹ ഒരു ഓപ്പണപ്പ് ആവില്ല ഇത്തരം വ്യക്തികൾ. യോഗ ദ്വേഷത്തെ അടിച്ചമർത്താനൊന്നും പറയുന്നില്ല, മറിച്ച് ധ്യാനത്തിൽ ഒരു സെൽഫ് കറക്ഷൻ, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ മെഡിറ്റേ മെഡിറ്റേഷനൊക്കെ നടത്തുന്ന സമയത്ത് ആ സംഭവത്തെ ഒന്ന് വിശകലനം ചെയ്യണം. ഇപ്പോൾ ഞാൻ പ്രതികരിച്ചത് ഇപ്പോൾ നടന്ന സംഭവത്തോടാണോ അതോ പണ്ട് നടന്നതിനോടാണോ എന്ന് ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക. അത് നിരന്തരമായി ചെയ്യണം. ഒറ്റ ഒരു ധ്യാനത്തിൽ കൊണ്ടൊന്നും ഇത് പൂർണ്ണമായി മാറുന്നത്, ഇത് ഡീപ്പ് റൂട്ടഡ് ആണ്. അപ്പൊ അതിനെ കംപ്ലീറ്റ് ആയിട്ട് പറിച്ച് പുറത്ത് കളയാൻ നിരന്തരമായ അഭ്യാസം ആവശ്യമാണ്. അഭ്യാസ വൈരാഗ്യാഭ്യാം തന്നിരോധ എന്ന് ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഭ്യാസം നിരന്തരമായി വേണം, അതോടൊപ്പം വൈരാഗ്യവും വേണം. ഒരുതരം വിരക്തി, ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളോട് വിരക്തി ഉണ്ടാവുക, ഡിറ്റാച്ച്ഡ് ആവുക. എന്ന് വെച്ചാൽ ആ സന്ദർഭത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട കാര്യമൊന്നുമില്ല, അവിടെ പോവാം. എന്നിരുന്നാലും അതിനോടൊന്നും അങ്ങനെ മിങ്കിൾ ചെയ്യാതെ കുറച്ചൊക്കെ മാറി നിന്ന് ക്രമേണ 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 ആ സാഹചര്യവുമായി പൊരുത്തപ്പെടുക. ഇതൊക്കെയാണ് യോഗ നിർദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ധ്യാനമാണ്. അപ്പൊ സമാധ്യവസ്ഥയിലേക്ക്, ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് മൈൻഡ് എത്തിക്കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നിനോടും നേരത്തെ പറഞ്ഞതുപോലുള്ള ബയാസൊന്നുമില്ലാതെ ആത്മാർത്ഥമായൊരു വിശകലനത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ദ്വേഷത്തെ പൂർണ്ണമായും ഇല്ലാതാക്കും. ഓരോ സംഭവം കഴിയുമ്പോഴും ഓരോ നെഗറ്റീവായ പ്രതികരണം ഉണ്ടാകുമ്പോഴും ഇതിപ്പോഴുണ്ടായ പ്രതികരണമാണോ, ആ പ്രതികരണം ശരിയാണോ, അതെന്തെങ്കിലും തരത്തിൽ എൻ്റെ ഉള്ളിലൊരു മുൻധാരണ വെച്ചിട്ടാണോ ഞാൻ പ്രതികരിച്ചിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് വിശകലനം ചെയ്യണം. നേരത്തെ പറഞ്ഞ രാഗവുമായി ഇതിന് കുറച്ച് ബന്ധമുണ്ട്. ഇപ്പൊ രാഗമുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ എക്സ് എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തി എന്നോട് സെഡ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് മോശമായി പറയുകയാണ്, അയാൾ ശരിയല്ല, അയാളോട് അങ്ങനെ പ്രതികരി അത് അയാൾ വളരെ മോശമാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ നെഗറ്റീവ്സ് പറഞ്ഞിട്ട് നമ്മൾ ഈ സെഡിനെ കാണുമ്പോൾ സെഡിനോട് നമ്മൾ പ്രതികരിക്കുന്നത് ഈ രാഗം ഉള്ള എക്സിൻ്റെ വാക്കുകൾ വെച്ചിട്ടാണ്. അവിടെ നമ്മൾക്ക് സെഡുമായോ അല്ലെങ്കിൽ അത്തരം അനുഭവമായോ ഒന്നും ഒരു ബന്ധവുമില്ലെങ്കിലും രാഗം എന്ന ക്ലേശം ഉള്ളതുകൊണ്ട് നമ്മിലും എന്തുണ്ടാവും? ദ്വേഷമുണ്ടാവും. അത് നേരത്തെ രാഗത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ, നമ്മളറിയാതെ നമ്മുടെ പ്രവർത്തനങ്ങളെ വാക്കുകളെയൊക്കെ ഈ രാഗം സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കണം. അങ്ങനെയും നമ്മൾക്ക് എന്തുണ്ടാവും? ദ്വേഷമുണ്ടാവും. അപ്പം അതൊക്കെ ഒഴിവാക്കണം. അത് ഒഴിവാക്കാൻ ഈ മെഡിറ്റേഷൻ, ധ്യാനം ഏറ്റവും ഉപകാരപ്രദമാണ്.